നല്ല അനുഭവം നല്ല കുറേ ഉണ്ട്. പക്ഷേ എന്നാലും നല്ലോണം ചീത്ത കേൾക്കുന്നുണ്ട് കേട്ടോ ആൾക്കാരോട്.
ചീത്തന്റെ ഇപ്പൊ പറയണ്ട, ചീത്തപ്പിന്റെ ഇപ്പൊ പറയണ്ട.
എനിക്ക് പോലീസ് ഡിപ്പാർട്ട്മെന്റിലായിരുന്നു ജോലി.
അതെ, നിങ്ങളെ ക്യാമറയൊക്കെ ഒന്ന് നോക്കി സംസാരിക്കുക.
അത് നോക്കണോ?
ആ, അത് അവിടെയൊക്കെ നോക്കിയാ മതി.
അല്ല, അന്ന് നോക്കരുതെന്ന് പറഞ്ഞ് പഠിപ്പിച്ചിരുന്നു. അപ്പോൾ
അത് അത് മറ്റേ ഷൂട്ട് ചെയ്യുന്ന
മറ്റേ
പല വഴിക്കും പോകുമ്പോൾ ഇന്നെ ചിലർ സൂക്ഷിച്ച് നോക്കും, ആണുങ്ങളും
സമയത്താ. ആ,
ആ ഞാൻ നോക്കുക.
പെണ്ണുങ്ങളൊക്കെ. അപ്പോൾ ആ അപ്പം എന്നോട് പറഞ്ഞു, നിങ്ങളേടോ കണ്ടിക്കുന്നല്ലോ.
ആ എവിടം വരെ അതിൻ്റെ ഇടയ്ക്ക് വിവാദങ്ങളുണ്ടാവും. ആ, അങ്ങനെ ആ അങ്ങനെ ചില ചെറിയ ചില വിഷയങ്ങളൊക്കെ അതും ഉണ്ടാവും.
വിവാദങ്ങളുടെ കഥയൊക്കെ നമുക്ക് വേറെ പറയാം, അതും ചില്ലറയൊന്നുമല്ല, തീർത്താ തീരൂല.
തീർത്താ തീരാത്ത വിവാദങ്ങൾ. അതൊന്നും ഞങ്ങളത്ര കാര്യാക്കലൊന്നും.
എല്ലാ നാട്ടിലും ഉണ്ടാവും നരകത്തിക്കുള്ളൊരു ബെഞ്ച്. നമ്മളെ നാട്ടിലുണ്ട് അങ്ങനെ ഒരു ബെഞ്ച്. അങ്ങനത്തെ ഒരു ബെഞ്ചിനാണ് ഇപ്പോൾ ഞങ്ങൾ കുത്തിയിരിക്കുന്നത്. ഇവിടെ കുറേ കാലമായിട്ട് കുത്തിയിരുന്ന മനുഷ്യന്മാരാണ് ഇതാ ഇവരൊക്കെ. അപ്പോൾ നമ്മളെ ഇന്ന് നമ്മൾ പറയാൻ പോണത് നമ്മളെ കുന്ത്രാണ്ടത്തിൻ്റെ കഥയാണ്. എങ്ങനെയാണ് നമ്മൾ kunthrandam തുടങ്ങിയത്? kunthrandam തുടങ്ങിയിട്ടിപ്പോൾ എനിക്ക് തോന്നുന്നു രണ്ട് കൊല്ലത്തായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഒന്നിന്, ഒരു ഏപ്രിൽ ഫൂളിൻ്റെ അന്നാണ് നമ്മൾ തുടങ്ങിയത്. അന്ന് തുടങ്ങിയപ്പോൾ ഉണ്ടായിരുന്ന പല മുഖങ്ങളും, അല്ല സൈനുദ്ദീക്ക മാത്രമല്ലേ, സൈനുദ്ദീക്ക ഗൾഫിൽ പോയി, ബാക്കിയുള്ള ആൾക്കാരൊക്കെ ഏകദേശം നമ്മുടെ കൂട്ടത്തിലുണ്ട്. അതിലേക്ക് ആൾ കൂടിയുണ്ട്, ആരും കുറഞ്ഞിട്ടൊന്നുമില്ല. സൈനുദ്ദീക്ക ഗൾഫിൽ പോയാൽ മാത്രമല്ല. അപ്പോൾ ഇത് നമ്മളെ പന്നൂരങ്ങാടി, കോഴിക്കോട് ജില്ലയിലെ കൊടുവള്ളിക്കടുത്ത് പന്നൂര്, പന്നൂര് എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മളെ നാട്. ഇത് നമ്മളെ ഹുസൈൻ ഖാൻ്റെ കടയാണ്, ടൈലർ ഷോപ്പാണ്. അതിൻ്റെ മുമ്പിലത്തെ ബെഞ്ചാണ് നരകത്തിക്കുള്ള ബെഞ്ചെന്നൊക്കെ വെറുതെ പറഞ്ഞാട്ടോ. അതായത് ആൾക്കാർ ഇവിടെ വന്ന് കുത്തിരുന്ന കഴിഞ്ഞ് ബാക്കിയുള്ളവൻ്റെ കുറ തൂക്കുന്ന പരിപാടി അതാണ് ഇവിടെ ഉണ്ടായാൽ. അപ്പോൾ അതിനും നാട്ടുകാർ പറഞ്ഞുണ്ടാക്കിയ സാധനം മാത്രമല്ല. അപ്പോൾ നമ്മളെ കുന്ത്രാണ്ടത്തിലത്തെ എല്ലാവരും ഇതിൻ്റെ കൂടെ ഉണ്ട് ഇപ്പോൾ. അപ്പോൾ ഇന്ന് തന്നെ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചാണ്. നമുക്ക് ആദ്യം നമ്മളെ ഹുസൈൻ കൈമ തന്നെ തുടങ്ങാം. തുടങ്ങല്ലേ? മൈക്ക് വേണ്ട, ഇതന്നെ മതി. ഹുസൈൻ കൈ എങ്ങനെയാണ് കുന്ത്രാണ്ടത്തേക്ക് വന്നത്? അതൊക്കെ ഒരു കഥയാണ് kunthrandam തുടങ്ങിയൊക്കെ തന്നെ. ഇതാ ഹുസൈൻ കൈ, നിങ്ങൾ ആരാണ്, നിങ്ങൾ എന്താന്നൊക്കെ ഒന്ന് പറഞ്ഞോളി. അത്ര അടുത്ത് വെക്കണ്ട, ഞാൻ പിടിച്ചുതരാം, നിങ്ങൾ പറഞ്ഞാൽ മതി.
എൻ്റെ പേര് ഹുസൈൻ, പന്നൂർ. ഞാൻ ടൈലറായിട്ട് ജോലി ചെയ്യുന്നു. പന്നൂരിൽ തന്നെയാണ് ഇപ്പം ജോലി ചെയ്യുന്നത്. കുറേ കാലം ഗൾഫിലൊക്കെ ഒന്ന് കറങ്ങി, കുറേ കാലം ഗൾഫിൽ കറങ്ങി ജോലിയൊക്കെ ചെയ്ത് ഇവിടെ വന്ന് വീണ്ടും ഇത് തുടങ്ങിയാണ്. ഒരു ചെറിയൊരു വക്ക് പൊട്ടിയൊരു പാട്ടുകാരനും കൂടിയാണ്. അത്ര ജോറായിട്ട് പറയാനൊന്നുമില്ല. പിന്നെ ഞങ്ങൾ കുന്ത്രാണ്ടവുമായിട്ട് അങ്ങനെ കെട്ടിമറിഞ്ഞ് പോന്ന്. പിന്നെ ഇപ്പോൾ പറയുകയാണെങ്കിൽ ഇത്ര തന്നെ വിശേഷങ്ങൾ കാര്യമായിട്ട് പറയാൻ.
അപ്പോൾ കുന്ത്രാണ്ടത്തിലെ മെയിൻ ആക്ടേഴ്സിൽ ഒരാളാണ് നമ്മളെ ഹുസൈൻ ക. അതേപോലെ പിന്നെ നമ്മളെ കൂടെ ഉണ്ടായിരുന്ന ആളാണ് സമദ്ക്ക. കുന്ത്രാണ്ടത്തിൽ കുഞ്ഞാക്കർ എന്ന് പറഞ്ഞ ഹുസൈൻ ക കോയിസനാണ്. ഇത് കുഞ്ഞാക്കർ എന്ന് പറഞ്ഞ ക്യാരക്ടർ. സമദ്ക്ക, സമദ്ക്ക നിങ്ങൾ ആരായിരുന്നു, നിങ്ങൾ എന്തായിരുന്നു?
അതെ,
അതായത് കുന്ത്രാണ്ടത്തേക്ക് വരുന്നതിന് മുമ്പ് സമദ്ക്ക ആരായിരുന്നു, എന്തായിരുന്നു?
എനിക്ക് പോലീസ് ഡിപ്പാർട്ട്മെന്റിലായിരുന്നു ജോലി. ഉം.
കൊയിലാണ്ടി ക്യാമ്പിൽ നിന്നാണ് റിട്ടയർഡായത്.
ഈ ക്യാമറയൊക്കെ നോക്കിയോളി.
റിട്ടയർഡ് റിട്ടയർഡായിട്ട് ഇപ്പോൾ അഞ്ച് വർഷം കഴിഞ്ഞ്. അങ്ങനെ സർവീസിൽ നിന്നൊക്കെ പിരിഞ്ഞപ്പോഴാണ് ഇങ്ങനെ തേരാപാത നടക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു ആലോചന വന്നത്, ഏ നമുക്ക് എന്തെങ്കിലും ഒരു ടൈം പാസിന് ചെയ്യാമെന്ന്. അങ്ങനെ തുടങ്ങിയതാണ് ഈ kunthrandam എന്ന് പറഞ്ഞിട്ടൊരു ചാനലും അതിലെ ചെറിയ ചെറിയ റീൽസിലൊക്കെ ഇടാൻ തുടങ്ങി. അപ്പോൾ അതൊരു ഹരായി തുടങ്ങി. അങ്ങനെ പോന്നതാണ് ഇത് ഇവിടം പറ്റി എത്തി നിൽക്കുന്നു. കൂടുതലും നമ്മളെ ഈ പന്നൂർ എന്ന് പറഞ്ഞ ഈ സ്ഥലവുമായിട്ടുള്ള ലൊക്കേഷനുകളാണ് നമുക്ക് കൂടുതലും ഉണ്ടാകുന്നത്.
അതെ അതെ.
അതിൽ ആ അങ്ങനെ ഈ നാട്ടുകാർ നാട്ടുകാർ ഞങ്ങൾ നാലാളിങ്ങനെ ഒത്തുകൂടുമ്പോഴേക്ക് തന്നെ പറയും, ഓ കുന്ത്രാണ്ടക്കാർ കുന്ത്രാണ്ടക്കാർ, അങ്ങനെ അങ്ങനെ അങ്ങനെയൊക്കെ പോകുന്നുണ്ട്.
ഓ kunthrandam kunthrandam.
ഇനിയോ ഈ നിലയിൽ അങ്ങനെ കുറച്ചുകൂടി അങ്ങനെ പോകണമെന്നൊക്കെ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. എവിടം വരെ അതിൻ്റെ ഇടയ്ക്ക് വിവാദങ്ങളുണ്ടാവും, അങ്ങനെ ആ അങ്ങനെ ചില ചെറിയ ചില വിഷയങ്ങളൊക്കെ അതും ഉണ്ടാവും.
വിവാദങ്ങളുടെ കഥയൊക്കെ നമുക്ക് വേറെ പറയാം, അതും ചില്ലറയൊന്നുമല്ല, തീർത്താ തീരൂല.
തീർത്താ തീരാത്ത വിവാദങ്ങൾ. അതൊന്നും ഞങ്ങളത്ര കാര്യാക്കലൊന്നുമില്ല. അതൊന്നും അതൊക്കെ അതിൻ്റെ വഴിക്ക് അങ്ങനെ.
അതെ, വിവാദങ്ങൾ വരാറുണ്ട്, നെഗറ്റീവ് കമന്റ്സ് വരാറുണ്ട്, നമ്മളതൊന്നും മൈൻഡ് ചെയ്യാറില്ല.
ആ അതെ അതെ ആ അതെ അതെ.
പറയുന്ന പോലെ പറയട്ടെ, ഓൽക്കത് ഹരം, നമുക്ക് ഇത് വേറൊരു ഹരം, അതാണ് സംഭവം. അപ്പോൾ ഇനി ഇനി നമ്മളെ വേറൊരു വിശിഷ്ട അതിഥി ഉണ്ട്. ഞങ്ങളൊക്കെ കോഴിക്കോട് ജില്ലക്കാരാ, ഒരു വയനാട് ജില്ലക്കാരുണ്ട് നമ്മളെ കൂടെ. എങ്ങനെ വന്ന് വെട്ടെന്ന് വെച്ചാൽ ഞങ്ങൾക്കും വലിയ പിടുത്തൊന്നുമില്ല. നമ്മളെ സ്വന്തം പി ടി എം കുട്ടി വയനാട്, കുട്ടിക്ക വയനാട്. ഏതാ ചിരി.
ഹായ്. ഇപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മുടെ വയനാട്ടിലാണെങ്കിലും ഇപ്പോൾ ഈ താമരശ്ശേരി പെട്ട ഒരു സ്ഥലമാണ് ഈ, അതിനെ ചുറ്റിപ്പറ്റിയുള്ള സ്ഥലമാണ് പന്നൂര്. ഞാനിവിടെ വരാൻ തന്നെ കാരണം എൻ്റെ ചെറിയ മകളെ മൂത്ത മോൻ്റെ ഒരൊറ്റ കാരണമാണ്. അത് വലിയ കഥയാണ്. അപ്പം ഈ പരിചയപ്പെടലും ഈ കുറേ ആളെ ബന്ധമൊക്കെ ഉണ്ടാകാൻ കാരണം ആ കുട്ടി തന്നെയാണ്. അതെനിക്ക് ഭാഗ്യമാണ്. അപ്പം നമുക്ക് ഒരുപാട് ടെൻഷനുണ്ട് ആളുകളുണ്ടല്ലോ. അപ്പം ഇങ്ങനത്തെ ഓരോ റീൽസും അതുപോലെ
അതെ, നിങ്ങളെ ക്യാമറയൊക്കെ ഒന്ന് നോക്കി സംസാരിക്കുക.
അത് നോക്കണോ?
ആ, അത് അവിടെയൊക്കെ നോക്കിയാൽ മതി.
അല്ല, അന്ന് നോക്കരുതെന്ന് പറഞ്ഞ് പഠിപ്പിച്ചിരുന്നു. അപ്പോൾ
അത് അത് മറ്റേ ഷൂട്ട് ചെയ്യുന്ന സമയത്താ, ഷൂട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ക്യാമറ ഒക്കെ നോക്കണ്ട.
മറ്റേ ഷൂട്ട് ചെയ്യുന്നില്ല. ആ ഇത് ബ്യൂ ആ ഇത് ബ്യൂട്ടാണ്.
ഇത് നമ്മൾ വെറുതെ വ്ളോഗായിട്ട് വെറുതെ സാധനം ചെയ്യുക.
അപ്പോൾ എന്തായാലും പിന്നെ നമ്മുടെ ഒരു സഹപ്രവർത്തകൻ എന്ന നിലക്ക് ഞങ്ങളെല്ലാം കൂടി ഒരു കൂടപ്പിറപ്പുകളാണ് ഞങ്ങൾ. അപ്പോൾ അതിലിങ്ങനെ ഓരോന്ന് മനസ്സിൽ ഉൾത്തിരിഞ്ഞ് വരുമ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട സുഹൈൽ ക്യാമറാമാനും സംവിധായകനും തിരക്കഥയൊക്കെ കൂടി ചെയ്യുന്ന ഒരാളാണ്. അപ്പം അതിൽ ഞങ്ങളും കൂടി ഇങ്ങോട്ട് വരുമ്പോൾ
ഒറ്റ സെക്കൻഡ്, ഒറ്റ സെക്കൻഡ്, അത് ഞാനാട്ടോ.
ആ പൊങ്ങച്ചം കുറച്ച് കൂടുതലാണ്. അപ്പോൾ പിന്നെ ആ പിന്നെ നമ്മളെ ഈ എനിക്ക് വളരെ
ആ പിന്നെ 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 അതായത് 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 മൂപ്പര് പറയാത്തൊരു സാധനമുണ്ട്. മൂപ്പര് ഭയങ്കര പാട്ടുകാരനാണ്, ഹാർമോണിസ്റ്റാണ്, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ. ചില്ലറ മനുഷ്യനൊന്നല്ല.
ഞാൻ ഫസ്റ്റിൽ അഭിനയിച്ചത് നാടകത്തിലാണ് സ്കൂളിൽ.
ആ
അപ്പോൾ അത് എൻ്റെ മകന്, അതായത് അച്ഛനേക്കാളും പ്രായം ഉണ്ടായിരുന്നു. അങ്ങനത്തെ കുറേ കഥയൊക്കെ ഉണ്ട്. അപ്പോൾ കൂടുതൽ ഞാൻ വന്നത് ഇപ്പോൾ ഈ നമ്മുടെ ഈ നാട്ടിൽ പന്നൂർ വന്നാരെ നമ്മുടെ പ്രിയപ്പെട്ട സുഹൈൽ രംഗത്ത് കൊണ്ടുവരികയും ഈ റീൽസിൽ നമ്മളെ അവതരിപ്പിക്കുകയും ചെയ്തു. അപ്പോൾ എല്ലാവരും നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. കാരണം നമ്മളെ കഴിവിനെ പ്രോത്സാഹിപ്പിച്ച് കൊണ്ടൊരു വ്യക്തി കൂടിയാണ്. എൻ്റെ നന്ദിയും കടപ്പാടും ഇവിടെ അവതരിപ്പിക്കുകയാണ്. പിന്നെ ആ പിന്നെ വയനാട്ടിൽ ഇവരോടൊക്കെ ഏ ആ പറയും.
എന്നെ കുറേ പൊക്കണ്ട.
പിന്നെ പാട്ട് ഞാൻ നന്നായി നന്നായിട്ട് പാടും, വേദിയൊക്കെ കുറവാണ് എന്നാലും. അപ്പം എന്തായാലും ഈ നമ്മുടെ പ്രിയപ്പെട്ട ഹുസൈക്ക ഞാനൊക്കെ
ആ പറഞ്ഞോളി.
ഒരു പാട്ടിൻ്റെ രംഗത്താണ്. അപ്പോൾ ഇവിടെ കുറേ വ്യക്തിത്വങ്ങളുണ്ട് നമുക്ക് പ്രോത്സാഹനം തരുന്ന. അപ്പോൾ എന്തായാലും അങ്ങനെ കുറേ കഴിഞ്ഞിട്ടാണ് നല്ലൊരു അഭിനയം ഇതൊക്കെ എല്ലാവരും കാഴ്ച വെച്ചിട്ട് ഒരു നല്ലൊരു പേര് kunthrandam, അങ്ങനെ ഒരു പേര് വന്നത്.
kunthrandam.
ഏഹ് അതിപ്പോൾ എല്ലാവർക്കും
അതെ, അപ്പോൾ അങ്ങനെയാണ് kunthrandam ഉണ്ടായത്.
ആ
കുന്ത്രാണ്ടത്തില് പിന്നെ കുട്ടിക്കാത്തിപ്പെട്ടൊക്കെ യാദൃശ്ചികമായിട്ടാണ്.
ആ കഥയുണ്ട്. യെസ്,
പിന്നെ ഇത് മനസ്സിലായിണ്ടാവില്ല, നമ്മളെ ഹുസൈൻ ഖാൻ്റെ കടയാണ്. ഹുസൈൻ ഖാൻ ടൈലറാണെന്ന് നേരത്തെ പറഞ്ഞില്ലല്ലേ? ആ അതെ. അപ്പോൾ ഇനി വേറെ ആളും കൂടെ ഉണ്ട്. നമ്മളെ കുന്ത്രാണ്ടത്തിൻ്റെ ഏറ്റവും അവസാനത്തെ എൻട്രി ആയിരുന്നു നമ്മളെ സ്വന്തം അബൂബക്കർക്ക.
K K Backer.
അതെ. അപ്പോൾ ഇനി അബൂബക്കർക്കാൻ്റെ വിശേഷങ്ങൾ. അബൂബക്കർക്ക, നിങ്ങൾ ആരാണ്?
ഞാൻ കെ കെ ബക്കറാണ്.
ആ
ഞാനിപ്പോൾ എന്ത് പറയാനേ, നമ്മളൊരു സാധാരണക്കാരനൊരു മനുഷ്യനാണ്. പിന്നെ വയനാട്ടിലൊക്കെ പോകും, എന്തെങ്കിലുമൊക്കെ സാധനം എടുക്കും. പിന്നെ ഒരു ചെറിയ തോതിലൊക്കെ ആണ്. പിന്നെ നാട്ടിൽ പോകും, നന്നായി കിട്ടിയേക്കും, അള്ള സാധിപ്പിച്ചേറ്റെ.
അതെ അതെ അതെ. അല്ല, എല്ലാവരും പിന്നെ ചെറുപ്പക്കാരായതുകൊണ്ട് ഭാവി നല്ലോണം ഉണ്ട് ഇനിയും ഇനിയും കുറേ.
വയനാട്ടിലൊക്കെ പോയിട്ട് കുറേ ആ വയനാട്ടിലൊക്കെ പോയിട്ട് എന്തെങ്കിലും സാധനമൊക്കെ എടുത്തിട്ട് എന്തൊക്കെ ലൈനൊക്കെ കൊടുക്കും.
അതുകൊണ്ട്
പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഒരു നേരം പോക്കിന് ഇവിടെ കമ്പനിയെല്ലാം വിളിക്കുമ്പോൾ ഒന്ന് പോയിട്ട് കുന്ത്രാണ്ടത്തിലൊന്ന് ഒന്ന് തലയിട്ട് പോരും, അത്രയേ ഉള്ളൂ.
തലട്ട് പോരും.
പിന്നെ അങ്ങനെയാണ് നമ്മളെ പരിപാടി. പിന്നെ എല്ലാവരും ചോദിക്കും, നിങ്ങൾ ഇനിയും ചെയ്യുക ഇനിയും ചെയ്തിട്ട് ഒരുപാട് പിന്നെ ഇത് നിങ്ങൾ പ്രോത്സാഹനമുണ്ട്. എല്ലാവരും വയനാട്ടിൽ പോകുമ്പോഴൊക്കെ പറയൂ, നിങ്ങൾ ഡെയിലി ഇത് ഇടണം കേട്ടോ, ഉഷാറാകുന്നുണ്ട് പരിപാടി, ഉഷാറാകുന്നുണ്ട് പരിപാടി, എല്ലാവരും പറയലുണ്ട്. അപ്പോൾ ഞാൻ പറയും നേരം കിട്ടായിട്ടാണ്, എപ്പോഴെങ്കിലുമൊക്കെ നേരം കിട്ടാൻ നിങ്ങൾ ഇട്ടു, ബേജാറാണ്ട. ആ ഒരുപാട് ആൾ ഇതിനെ നന്ദി പറഞ്ഞവരുണ്ട്. അങ്ങനെ അങ്ങനെ അങ്ങ് തട്ടിപ്പൊട്ടി പോണുണ്ട്.
അതെ അതെ.
പിന്നെ വേറെ ഇപ്പോൾ എന്തെല്ലാം ഒന്നും പറയാനില്ല. ഇത് തന്നെ.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മളെ kunthrandam ഉണ്ടായത്. ഇത് പൂർണ്ണമായിട്ടുള്ള കഥയൊന്നുമല്ല. പിന്നെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന തുടക്കത്തിലുണ്ടായിരുന്ന സേതുട്ടിക്ക, സേതുട്ടിക്ക ഞാൻ ഫോട്ടോ ഇതിൻ്റെ കൂടെ കാണിച്ചു തരാം, നിങ്ങൾക്കൊക്കെ കണ്ടു പരിചയമുണ്ടാവും. ഭയങ്കര നീളമുള്ള ഒരു മനുഷ്യൻ. ആളിപ്പോൾ ഒമാനിലല്ലേ?
ഒമാൻ ഒമാൻ
ആ ഒമാനിലാണ്. ജീവിത പ്രശ്നം കാരണം പോയതാണ്. ലീവിന് വരുന്ന സമയത്ത് നമ്മുടെ അടുത്ത് വരും. ഇപ്പോൾ കഴിഞ്ഞ നോമ്പിൻ്റെ സമയത്ത് വന്നിരുന്നു. പിന്നെ ആ സമയത്തൊക്കെ നമ്മൾ കുറേ റീൽസൊക്കെ ചെയ്തിരുന്നു. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ബ്രേക്ക് വരാറുണ്ട്. കാരണം വേറൊന്നുമല്ല, ഞാൻ തിരക്കിലായി പോകുന്നതുകൊണ്ടാണ്. കാരണം ഇത് ഇതിൻ്റെ സ്ക്രിപ്റ്റ് സാധനം ഞാൻ ആരാന്ന് വെച്ചാൽ ഇതിൻ്റെ സ്ക്രിപ്റ്റ് സാധനങ്ങളൊക്കെ ഞാൻ വല്ല തട്ടിക്കൂട്ടി, അതായത് ഇവരൊക്കെ കൂടി എന്തെങ്കിലും കഥ പറഞ്ഞുതരും. അപ്പോൾ ഞാൻ അതിലും കൊണ്ടുപോയി ഒരു തട്ടിക്കൂട്ടി ചെറിയ സ്ക്രിപ്റ്റ് ആക്കി കൊണ്ടുവന്ന് ഇതിൻ്റെ എഡിറ്റിങ്ങും അതേപോലെ ഷൂട്ടും എല്ലാ സാധനവും ആ എല്ലാ സാധനവും ഞാനായിരുന്നു ചെയ്യൽ. അപ്പോൾ എനിക്ക് തിരക്കുണ്ടാകുന്ന സമയത്ത് എന്താവും, ഈ പരിപാടി താൽക്കാലികമായിട്ട് നിൽക്കും. ഇപ്പം നമ്മളൊരു മൂന്ന് മാസത്തോളം ബ്രേക്ക് കഴിഞ്ഞല്ലേ തുടങ്ങി. ആ അപ്പോൾ നോമ്പിന് വീഡിയോ ചെയ്ത് പിന്നെ അവിടെ നിന്നുപോയി. ഇപ്പോൾ ഇപ്പോൾ ഇതാക്കണ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പാണ് പിന്നെ വീണ്ടും ചെറിയ തോതിൽ വീഡിയോ ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മളെ കുന്ത്രാണ്ടത്തിൻ്റെ കഥ. എന്താണ് ഈ കുന്ത്രാണ്ടത്തിൽ വന്നതിന് ശേഷം നിങ്ങൾക്കൊക്കെ പൊതുസമൂഹത്തിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഒരു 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 സാധനം, അത് മാത്രം പറഞ്ഞാൽ മതി.
പൊതുസമൂഹത്തിൽ നിന്ന് നല്ല കമൻറ്റ്, പോസിറ്റീവ് കമൻറ്റാണ് നമ്മൾ കൂടുതലും. നെഗറ്റീവ് അത്ര നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. ആ പോസിറ്റീവായിട്ട് ആ അതെ അതെ അതെ.
അത് നെഗറ്റീവിനെ we don't care, അത് അത്രയേ ഉള്ളൂ.
ആ അപ്പോൾ അങ്ങനെ അങ്ങനെ ഒരു പോസിറ്റീവ് എനർജി തന്നെയാണ് കിട്ടുന്നത്.
അതെ. അപ്പോൾ അതേപോലെ തന്നെ ഹുസൈൻക, കാരണം അങ്ങാടിയിൽ ഏറ്റവും കൂടുതൽ സമയം ഉണ്ടാകുന്ന ആൾ ഹുസൈൻക. ഞങ്ങളൊക്കെ അത് ചെയ്ത് ഞങ്ങളെ പാട്ടിന് പോകും. പക്ഷേ ഇയാൾക്ക് അങ്ങനല്ല, മൂപ്പര് വീഡിയോ കുത്തിരിക്കുന്നതാ. അതിൻ്റെയൊക്കെ കഥകൾ വേറെ കുറേ പറയാനുണ്ട്. അതൊക്കെ നമുക്കിങ്ങനെ വരും എപ്പിസോഡുകളായിട്ട് അങ്ങനെ പറഞ്ഞു പോവാം. ഇപ്പോൾ നിങ്ങൾ വീഡിയോ കുത്തിക്കുമ്പോൾ നിങ്ങൾക്കുണ്ടായ നല്ല അനുഭവങ്ങൾ മാത്രം.
പിന്നെ നല്ല അനുഭവം നല്ല കുറേ ഉണ്ട്. പക്ഷേ എന്നാലും നല്ലോണം ചീത്ത കേൾക്കലുണ്ട് കേട്ടോ ആൾക്കാരോട്.
ഹേ, ചീത്തൻ്റെ ഇപ്പൊ പറയണ്ട, ചീത്തൻ്റെ ഇപ്പൊ പറയണ്ട. അതിന് അതായത് ചീത്തൻ്റെ പറയാനായിട്ട് നമുക്ക് വേറൊരു എപ്പിസോഡ് തന്നെ ഉണ്ട്.
അല്ല, പറയുമ്പൊക്കെ പറയണല്ലോ വിചാരിച്ചിട്ടാണ്.
അത് നമുക്ക് പറയാം, അത് നമുക്ക് പിന്നെ പറയാം.
പറയല്ലേ, പിന്നെ പറയല്ലേ. ആ അപ്പൊ അങ്ങാടി കുത്തിനുള്ള എന്താന്ന് വെച്ചാല് കടയിൽ നമ്മളെ കടയിൽ ഇപ്പോൾ നമ്മളെ ഫ്രണ്ട്സ് കുറേ ആൾക്കാരൊക്കെ പല ആൾക്കാരും വരലുണ്ട്, അല്ലാത്തവരും വരലുണ്ട്.
അതിന് നമുക്ക് വേറെ
എല്ലാവരും ചില ആൾക്കാർ നല്ല അഭിപ്രായങ്ങളൊക്കെ പറയലുണ്ട്.
നിങ്ങളുടെ അടുത്ത് ചെറിയ മക്കളൊക്കെ വന്നു കഴിഞ്ഞ് ആ കുട്ടി
ആ കുട്ടികൾ ആ കുട്ടികൾ വന്നിങ്ങനെ നോക്കുക. അതിലെ പോകുമ്പോൾ ചെറിയ മക്കൾ നാല് വയസ്സ് മുതൽക്കുള്ള കുട്ടികളൊക്കെ ഇതിലെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഇങ്ങനെ നോക്കൂ.
ആ സ്കൂളിൽ പോകുന്ന സമയത്ത് അതുകൂടി പറയും.
ആ സ്കൂളിലൊക്കെ സ്കൂളിൽ പോകുന്ന സമയത്ത് കുട്ടികൾ ഇങ്ങനെ നോക്കൂ. എന്നിട്ട് അടുത്തുള്ള കുട്ടിനോട് പറയൂ, അതാ അയാൾ നമ്മളെ ഇതിലുള്ള ആളാട്ടോ, കുന്ത്രാണ്ടത്തിലുള്ള ആളാട്ടോ എന്നൊക്കെ ഇങ്ങനെ പറയൂ. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ നമുക്ക് നല്ലൊരു ഒരു ആഹ്ലാദമാണ്, നല്ല സന്തോഷമാണ്. പിന്നെ അതുപോലെ തന്നെ വലിയ വലിയ ആൾ വലിയ ആൾക്കാരും ഒരുപാട് ആൾക്കാർ കമൻറ്റുകളും അതും ഇതൊക്കെ നല്ല അഭിപ്രായങ്ങളൊക്കെ വരലുണ്ട്.
അതെ അല്ലേ.
ബാക്കിയൊക്കെ അടുത്ത ഇതിൽ കാണാം.
അപ്പൊ ഇനി കുട്ടിക്ക കുട്ടിക്ക വയനാട്ടിൽ നിന്ന് വരുന്ന ആളാ. അപ്പൊ നിങ്ങൾക്ക് വയനാട്ടിൽ നിന്ന്
ഒക്കെ പറഞ്ഞോളി.
ഹലോ. പിന്നെ വയനാട്ടിൽ പിന്നെ തൈ തയ്ക്കാനൊക്കെ കിട്ടലുണ്ട്.
വയനാട്ടിൽ നിന്ന് എന്തൊക്കെ കിട്ടലുണ്ട്? തല്ല് വെച്ചിട്ട് ബാക്കിയെല്ലാം പറയാം.
അത് ഞാൻ അവിടെ പറയാൻ മറന്നുപോയി. എനിക്ക് തുന്നപ്പണിയാണ്, അതായത് ടൈലറിങ് ആണ്, പറയാൻ മറന്നുപോയതാണ്.
ആ
പിന്നെ സ്കൂൾ ലെവലിലൊക്കെ ദഫ് അറവന അല്ല പറയുക, നമ്മളെ ബാക്ക്ഗ്രൗണ്ട് അതാ പറയുന്നത്.
അതല്ല ചേച്ചി. ആ ആ ഓക്കെ. ആ
പിന്നെ ചെറുങ്ങനെ പാട്ടൊക്കെ എഴുതിയിരുന്നു. പിന്നെ ഓർക്കസ്ട്രയാണ് ചെയ്യല്, മ്യൂസിക് കീബോർഡ്. പിന്നെ ആ അതെ.
സംഗീത സംവിധായകനാട്ടോ.
അപ്പോൾ പിന്നെ അതാണ് ഫസ്റ്റിൽ വന്ന ശേഷം നമുക്ക് വന്നത്. പിന്നെയാണ് ടൈലറിങ് എന്നൊക്കെ വന്ന ഒരു വഴിയാണ്.
അതെ, കുന്ത്രാണ്ടത്തിൽ വന്നതിന് ശേഷം.
കുന്ത്രാണ്ടത്തിൽ വന്ന ശേഷം ഇപ്പം നമ്മൾ ഞാൻ താമരശ്ശേരിയിലേക്ക് അങ്ങോട്ട് ബസ് കയറുമ്പോൾ എളേറ്റിൽ വട്ടോളിൽ നിന്ന് എന്നെ സ്കൂൾ കുട്ടികളുണ്ടാവും, അവരൊക്കെ ഇങ്ങനെ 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 തൊട്ടിട്ട് പറഞ്ഞു, നിങ്ങളല്ലേ വയനാട്ടിലെ കുട്ടിക്ക kunthrandam. അപ്പോൾ എൻ്റെ വീട്ടുപേര് മാറിയോന്ന് വിചാരിച്ചു. അപ്പോൾ അത് വല്ലാത്തൊരു അനുഭവമാണ്. കാരണം നമുക്കൊരു സമ്മാനത്തേക്കാൾ ഉപരി നല്ല വാക്കാണല്ലോ ഏറ്റവും വലിയത്.
അതെ
ആ അപ്പോൾ അത് എനിക്ക് ഭയങ്കര പ്രചോദനം തന്നത് നമ്മളെ പ്രിയപ്പെട്ട ഈ ഗ്രൂപ്പ് തന്നെയാണ്. അപ്പോൾ എന്ത് തന്നെ പറഞ്ഞാലും നമുക്ക് മൈനസ് വരുന്നത് നമുക്ക് പ്രോത്സാഹനം എന്നാണ് ഞാൻ കണക്കാക്കുന്നത്. എങ്കിലേ വിജയം ഉണ്ടാവുള്ളൂ.
അതെ.
വീണ് പോകുന്നിടത്ത് നിന്ന് എഴുന്നേൽക്കുക, അതാണ് വിജയം. അപ്പോൾ എന്തായാലും എല്ലാവിധ ആശംസകളും ഞാൻ നേരുകയാണ് ഈ കാണുന്നവർക്കും നമ്മളിതിൻ്റെ എല്ലാ സഹപ്രവർത്തകർക്കും.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കഥ. ഇനി ആർക്കാ എന്താ പറയാനുള്ളത്?
ഞാൻ ഞാനിപ്പോൾ ഇത് തുടങ്ങിയതിന് ശേഷം പല വഴിക്കും പോകുമ്പോൾ ഇന്നെ ചിലർ സൂക്ഷിച്ച് നോക്കും, ആണുങ്ങൾ
ആ ആ
ആ ഞാൻ നോക്കുക.
പെണ്ണുങ്ങളൊക്കെ. അപ്പോൾ ആ അപ്പം എന്നോട് പറഞ്ഞു, നിങ്ങളേതോ കണ്ടിക്കുന്നല്ലോ, നിങ്ങളേതോ ചാനലുണ്ടോന്ന്.
ആ
അപ്പം ഞാൻ പറയുമ്പോൾ ഞാൻ ചിരിച്ചു. അപ്പം ഇനി ഒരാളിട്ട് കയറി പിടിക്കും. ആ ഞാനൊന്നുണ്ട് ചാനലൊക്കെ ഉണ്ട്. ആ എന്താ അതിൻ്റെ പേരൊന്ന് പറഞ്ഞുതരുമോ? അത് kunthrandam എന്നാ അതിൻ്റെ പേര്. ആ അടിച്ചാൽ കിട്ടോ കിട്ടുമോ, അടിച്ചാൽ കിട്ടും. അങ്ങനെയൊക്കെ പലയിടത്തും എന്നോട് ചോദിക്കലുണ്ട്. പിന്നെ എൻ്റെ കുടുംബക്കാരൊക്കെ പറയൂ, ഏതാ അഭിനയിക്കാൻ അങ്ങോട്ട് വിട്ടുതരണട്ടോ വിട്ടുതരണട്ടോ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളൊന്ന് പൊക്കി പറയുമ്പോലല്ലേ അതിലും.
അതെ അതെ അതെ
ആ പിന്നെ ആ ഒരു നോക്കിക്കല.
ഈ കുട്ടികളൊക്കെ കാണുമ്പോഴേക്കൊരു നോക്കി നിക്കല. ആ ആ ബ്ലോഗർ, നിങ്ങൾ ബ്ലോഗർ അല്ലേ?
പിന്നെ വയനാ ആ അങ്ങനെയൊക്കെ ചോദിക്കുന്നത്.
ആ ബ്ലോഗർ അല്ലേ നോക്കാതെ.
വേറെ വയനാട്ടിൽ നിന്നൊക്കെ കൂടുതൽ ആൾക്കാർ പറയാ, അത് വന്നിക്കുന്ന kunthrandam, അത് വന്നിക്ക kunthrandam ഞാൻ അങ്ങോട്ട് പറയും.
അതെ അതെ.
അപ്പൊ ഒരു പാട്ടായി പോയി എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നുണ്ടൊക്കെ ജനങ്ങളെന്നറിയും.
അങ്ങനെ അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ ജീവിതത്തിൻ്റെ നല്ലൊരു ഭാഗം ജീവിച്ച് തീർത്ത മനുഷ്യന്മാരാണ് ഈ കൂടുള്ളതൊക്കെ.
അങ്ങനെയൊക്കെയാണ്.
ഇതിൽ ഏറ്റവും പ്രായം കുറഞ്ഞ ആളാണ് ഞാൻ. അപ്പോൾ ഇവർ, ഞാനാണ് ഇവരോട് വെറുതെ നമുക്കിങ്ങനെ സാധനം ചെയ്താലോ എന്ന് ആ സമയത്ത് വന്ന് ചോദിച്ചത്. അപ്പോൾ ഓ ചെയ്യാലോ എന്ന് പറഞ്ഞ് ഇവരിറങ്ങി. അങ്ങനെ അങ്ങനെ തുടങ്ങിയൊരു സംരംഭമാണ് ഇത് സംഭവം. അപ്പോൾ ഇവരൊക്കെ ഇപ്പം ഇങ്ങനെ റെക്കഗ്നൈസ് ചെയ്യപ്പെടുന്നുണ്ട്, ആൾക്കാർ അറിയപ്പെടുന്നുണ്ട് എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. ഇനി കൂടുതലായിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടോ?
ഇനിയിപ്പോ കാര്യമായിട്ട് ഇപ്പൊ ഒന്നുമില്ല. ഇനിയിപ്പോ കുറച്ച് കഴിഞ്ഞാൽ നോക്കാം.
ആ അപ്പോൾ ഇനി ഇടയ്ക്കിടയ്ക്ക്, അതായത് ഈ കുന്ത്രാണ്ടത്തിൻ്റെ സ്ക്രിപ്റ്റ് സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ള സ്കിറ്റിന് പുറമെ ഇങ്ങനെയുള്ള കുറച്ച് സാധനം കൂടി ഇനി ഉണ്ടാവും.
അടുത്തേന് പറയാ ബാക്കിയൊക്കെ.
അതും കൂടി നിങ്ങൾ സഹിക്കേണ്ടി വരും. സഹിക്കുന്ന ആൾക്കാരുണ്ട്, അല്ലാണ്ട് നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. എന്നെ നിങ്ങൾ അത്ര ഓൺ സ്ക്രീനിൽ കണ്ട് പരിചയം ഉണ്ടാവണമെന്നില്ല. ഞാൻ ഞാൻ കൂടുതലും സ്ക്രീനിൻ്റെ പിന്നിലാണ് ഉണ്ടാവാറ്. മുന്നോട്ട് വരാൻ ഞാൻ അങ്ങനെ കാര്യമായിട്ട് ശ്രമിക്കാറുമില്ല. എന്നാലും ചില സാധനങ്ങളിലൊക്കെ ഞാൻ ഉണ്ടാവാറുണ്ട്. സോ അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മളെ കഥ. അപ്പോൾ ഈ നരകത്തിൻ്റെ ബെഞ്ചുമെന്ന് തുടങ്ങിയ പരിപാടിയാണ് kunthrandam.
സ്വർഗത്തിലായിക്കോട്ടെ എന്നറിയും.
അതെ അതെ, ആ സ്വർഗത്തേക്കുള്ള പോക്കാണ് നമ്മൾ. അപ്പോൾ ഏതായാലും നല്ല രീതിയിൽ ഇത് മുന്നോട്ട് കൊണ്ടുപോകണം എന്നാണ് ആഗ്രഹിക്കുന്നത്.
നിങ്ങളെ പ്രോത്സാഹനം വേണം.
അതെ, നിങ്ങളെ പ്രോത്സാഹനം ഉണ്ട്, അത് തുടരുക.
പിന്നെ അവിടെ ഒരു ലൈബ്രറി ഉണ്ട്, യുവജന സംഘം ലൈബ്രറി, ലൈബ്രറി കൗൺസിലിന്റെ കീഴിലുള്ള
എന്തെങ്കിലും ആ ആ
ആ
ഏ ഒരു ആ ഒരു ലൈബ്രറിയാ.
ആ അതെ അതെ അതെ
ലൈബ്രറിയാ,
ആ ആ ലൈബ്രറിയിലാണ് ഞങ്ങൾ വെറുതെ ഇരിക്കുന്നത്. ആ ഇരിക്കുമ്പോ
അതെ, അവിടെ നിന്നൊക്കെയാണ് കുറേ കഥകൾ ഉണ്ടാവല്.
ആ.
അപ്പോൾ ഈ നാടും ഈ നാടിനെ ചുറ്റിപ്പറ്റിയും തന്നെയാണ് നമ്മളെ കഥകളൊക്കെ ഉള്ളത്.
അതാണ് കഥകൾ.
ആ ഈ നാടൊക്കെ നമുക്ക് വിശദമായിട്ട് എന്ത് ചെയ്യാം, കാണാം. ആ അതൊക്കെ നമുക്ക് അടുത്തടുത്ത വീഡിയോയിൽ നമ്മളെ നാട് എന്താണെന്നുള്ളതൊക്കെ നമുക്ക് ഇങ്ങനെ വ്ളോഗായിട്ട് തന്നെ കാണിച്ചു തരാം. സോ അത്രയൊക്കെയാണ് പറയാനുള്ളത്. അപ്പോൾ ഇനി ഇതേപോലെ എന്തെങ്കിലുമൊക്കെ കഥകളൊക്കെ ആയിട്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് തുടരുക. കുട്ടിക്കാ നിർത്തല്ലേ നമ്മൾ?
എന്നാലും ഓക്കെ, എന്നാലും ഓക്കെ.
ബൈ.
സിങ്ക ഓക്കെ, അപ്പം ശരി എന്നാ.
ബൈ.